രാജസ്ഥാൻ റോയൽസിനെതിരെ വീണ്ടും പരാജയപ്പെട്ടതോടെ ഈ സീസണിലെ ഏറ്റവും മോശം ടീം ചെന്നെെ സൂപ്പർ കിങ്സ് ആണെന്ന് ഉറപ്പായിരിക്കുകയാണ്. 13 മത്സരങ്ങളിൽ നിന്ന് 3 വിജയങ്ങൾ മാത്രം നേടിയ ചെന്നൈ ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ്. സീസണിലെ എല്ലാ മത്സരങ്ങളും പൂർത്തിയാക്കിയ രാജസ്ഥാൻ 8 പോയിന്റുമായി തൊട്ടു മുന്നിലുണ്ട്. നെറ്റ് റൺ റേറ്റും കുറവായതിനാൽ ഗുജറാത്തിനെതിരെ വലിയ മാർജിനിൽ വിജയിച്ചാൽ മാത്രമേ അവസാന സ്ഥാനം എന്ന നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ ചെന്നൈക്ക് സാധിക്കൂ. എന്നാൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. T20യിലെ പവർ ഹിറ്റിംഗ് കാലഘട്ടത്തോട് നീതി പുലർത്താനാകാത്തതും ക്യാപ്റ്റൻസിയിൽ വന്ന ആശയക്കുഴപ്പവും സീനിയർ താരങ്ങളുടെ മോശം പ്രകടനവും ബോളിങ്ങിലെ പോരായ്മയുമെല്ലാം ചെന്നൈക്ക് ഈ സീസണിൽ തിരിച്ചടിയായി മാറി. എന്നാൽ അടുത്ത സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഇത്തരം പ്രശ്നങ്ങളോട് പോസിറ്റീവായി പ്രതികരിക്കാനും അതിനനുസരിച്ച് മാറാനും തയ്യാറായാൽ 2026 IPL സീസണിൽ ചെന്നൈ ടീമിനെ പിടിച്ചു കെട്ടാൻ കഴിയില്ല. പല താരങ്ങളെയും ചെന്നൈ അടുത്ത സീസണ് മുമ്പായി ഒഴിവാക്കേണ്ടതായി വരും. മധ്യനിര ബാറ്റർമാരെന്ന് പേരുകേട്ട നിരവധി പേർ ഈ സീസണിൽ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാതെ ടീമിൽ നിലനിൽക്കുന്നുണ്ട്. ഇവരൊക്കെ പുറത്തു പോകാനാണ് സാധ്യത. എന്നാൽ ഈ സീസണിൽ ചെന്നൈക്ക് പ്രതീക്ഷ നൽകിയ ചില താരങ്ങളുണ്ട്. അടുത്ത സീസണിൽ ചെന്നൈ കിരീടം നേടുകയാണെങ്കിൽ അതിൽ ഇവർ നിർണായക പങ്ക് വഹിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ആരൊക്കെയാണ് ഈ താരങ്ങളെന്ന് നോക്കാം. ഇതിൽ ഒന്നാമത്തെ താരം 17-കാരനായ ആയുഷ് മാത്രയാണ്. പരിക്കേറ്റ ചെന്നൈ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിന് പകരക്കാരനായാണ് മാത്രയുടെ ടീമിലേക്കുള്ള വരവ്. താരലേലത്തിലൂടെ തന്നെ വാങ്ങാൻ ശ്രമിക്കാത്ത ടീമുകളെയെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് മാത്രെ തകർത്തടിക്കുന്നതാണ് ക്രിക്കറ്റ് ലോകം കണ്ടത്. അടുത്ത സീസണിൽ മാത്രയെ ചെന്നൈ ടീമിൽ നിലനിർത്താനുള്ള സാധ്യത ഏറെയാണ്. 6 മത്സരങ്ങളിൽ നിന്ന് 206 റൺസാണ് താരം ഇതുവരെ നേടിയിരിക്കുന്നത്. 187.27 മാത്രയുടെ സ്ട്രൈക്ക് റേറ്റ്. പവർ ഹിറ്റിങ്ങിൽ ചെന്നൈ നേരിട്ടിരുന്ന പ്രധാന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എന്ന നിലയിൽ മാത്രയുടെ പ്രകടനത്തിൽ ചെന്നൈ ആരാധകർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഗെയ്ക്വാദ് കൂടി തിരിച്ചെത്തിയാൽ ടോപ്പ് ഓർഡറിൽ ചെന്നൈ നേരിടുന്ന പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. രാജസ്ഥാനെതിരെ ചെന്നൈ പരാജയപ്പെട്ട മത്സരത്തിലും വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം മാത്രെ പുറത്തെടുത്തിരുന്നു. 20 പന്തിൽ 43 റൺസാണ് മാത്രെ നേടിയത്. 12 റൺസ് എടുക്കുന്നതിനിടെ 2 വിക്കറ്റുകൾ നഷ്ടമായി നിൽക്കുന്ന സാഹചര്യത്തിലും റൺ റേറ്റ് ഉയർത്താൻ മാത്രയ്ക്ക് കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. മാത്രയുടെ കൗണ്ടർ അറ്റാക്ക് ഇല്ലായിരുന്നെങ്കിൽ ഇതിലും ചെറിയ സ്കോറിൽ ചെന്നൈ ഒതുങ്ങുമായിരുന്നു. അടുത്ത വർഷം ചെന്നൈയുടെ ഹീറോ ആകാൻ പോകുന്ന മറ്റൊരു താരം Dewald Brevis ആണ്. ഈ സീസണിൽ ചെന്നൈ ബോളറായിരുന്ന ഗുർജപ്നീത് സിംഗിന് പരിക്കേറ്റപ്പോൾ പകരം ഒരു ബാറ്ററായ ബ്രെവിസിനെ എത്തിക്കാനാണ് ചെന്നൈ തീരുമാനിച്ചത്. ബാറ്റിംഗ് ആയിരുന്നു പല മത്സരങ്ങളിലും ചെന്നൈ ടീമിനെ ബാധിച്ച പ്രധാന പ്രശ്നം എന്നതായിരുന്നു അതിന് കാരണം. കുറഞ്ഞ മത്സരങ്ങൾ കൊണ്ട് തന്നെ ചെന്നൈ മധ്യനിരയിലെ സ്റ്റാറായി മാറാൻ ബ്രെവിസിന് കഴിഞ്ഞു. 5 മത്സരങ്ങളിൽ നിന്ന് 168 റൺസാണ് ബ്രെവിസ് ചെന്നൈ ടീമിനായി നേടിയത്. 166.34 എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിൽ താരം ബാറ്റ് വീശുന്നുണ്ട്. രാജസ്ഥാനെതിരെ ചെന്നൈ മധ്യനിരയിൽ 25 പന്തിൽ 42 റൺസ് എന്ന മികച്ച പ്രകടനമാണ് ബ്രെവിസ് കാഴ്ചവെച്ചത്.
5 മത്സരങ്ങൾ മാത്രം കളിച്ച് ഏറ്റവും അധികം സിക്സുകൾ നേടിയ ചെന്നൈ താരങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തെത്താൻ ബ്രെവിസിന് കഴിഞ്ഞു. IPL നേരത്തെ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിച്ചിട്ടുള്ള 22 വയസ്സ് മാത്രം പ്രായമുള്ള ബ്രെവിസിന് ചെന്നൈ ടീമിന്റെ ദീർഘകാല പ്ലാനിങ്ങിന്റെ ഭാഗമാകാൻ കഴിയുമെന്ന് ഉറപ്പാണ്. അടുത്ത സീസണിൽ ചെന്നൈയുടെ ഹീറോ ആയി മാറാൻ കരുത്തുള്ള താരം തന്നെയാണ് ബ്രെവിസ്. 2026-ൽ ചെന്നൈ നിരയിൽ നിർണായക സാന്നിധ്യമാകാൻ സാധ്യതയുള്ള മറ്റൊരു താരം നൂർ അഹമ്മദാണ്. 10 കോടി നൽകി ചെന്നൈ നൂർ അഹമ്മദിനെ സ്വന്തമാക്കിയപ്പോൾ നെറ്റി ചുളിച്ച നിരവധി പേരുണ്ട്. എന്നാൽ തന്റെ പ്രകടനം കൊണ്ട് അവർക്കെല്ലാം മറുപടി നൽകാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 13 മത്സരങ്ങളിൽ നിന്ന് 21 വിക്കറ്റുകൾ വീഴ്ത്തിയ Noor Ahmad നിലവിൽ പർപ്പിൾ ക്യാപ്പിനുള്ള പോരാട്ടത്തിൽ രണ്ടാം സ്ഥാനത്താണ്. 4 വിക്കറ്റ് നേട്ടം 2 തവണ ആഘോഷിച്ച താരത്തിന്റെ ഇക്കണോമി 8.41 ആണ്. ചെന്നൈ ബോളിംഗ് നിരയിൽ ഈ സീസണിൽ ഏറ്റവും അധികം തിളങ്ങിയതും Noor Ahmad എന്ന അഫ്ഗാൻ സ്പിന്നർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ വലിയ പ്രതീക്ഷകളാണ് ചെന്നൈ ആരാധകർ ഈ താരത്തിൽ അർപ്പിക്കുന്നത്. എന്തായാലും ഈ 3 താരങ്ങളുടെ പ്രകടനത്തോടൊപ്പം തന്ത്രങ്ങളിൽ സുപ്രധാനമായ മാറ്റങ്ങളും വരുത്തിയാൽ അടുത്ത സീസണിൽ ചെന്നൈ കരുത്തോടെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷ തന്നെയാണ് ആരാധകർക്കുള്ളത്.